തൃശൂരിലെ പ്രശസ്തമായ സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി ഇപ്പോൾ വടക്കാഞ്ചേരിയിലും. ആരോഗ്യരംഗത്ത് 40 വർഷത്തിലേറെ പാരമ്പര്യം, 400-ൽ പരം ടെസ്റ്റുകൾ, 250-ഓളം ലാബുകൾ, 1500 പേഷ്യന്റ് സർവീസ് സെന്ററുകൾ. സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി, കോടതിക്ക് പിൻവശം, Girls High School Road, Vadakkanchery. Contact 7012712910.
ജനാധിപത്യ രാജ്യത്തിന്റെ വികസന സങ്കല്പങ്ങൾ ബഹുഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരുടെ അനുസൃതമാകണമെന്നും അതാണ് ഇടതുമുന്നണിയുടെ പ്രഖ്യാപിത നയമെന്നും CPI Thrissur ജില്ലാ സെക്രട്ടറി കെ.ജി. ശിവാനന്ദൻ. CPI മണ്ഡലം തല ശില്പശാല വടക്കാഞ്ചേരിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജനാധിപത്യ രാജ്യത്തിന്റെ വികസന സങ്കല്പങ്ങൾ ബഹുഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരുടെ താൽപര്യങ്ങൾക്ക് അനുസൃതമാകണമെന്നും അതാണ് ഇടതുമുന്നണിയുടെ പ്രഖ്യാപിത നയമെന്നും CPI Thrissur ജില്ലാ സെക്രട്ടറി കെ.ജി. ശിവാനന്ദൻ വ്യക്തമാക്കി. CPI Vadakkanchery മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ നടന്ന CPI മണ്ഡലം തല ശില്പശാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മൾ പ്രധാനമായും ഊന്നുന്നത് വാർഡ് തല കമ്മിറ്റികളിലാണ്. ത്രിതല പഞ്ചായത്ത് സംവിധാനമുണ്ട്. ആ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ ത്രിതല പഞ്ചായത്ത് കമ്മിറ്റികളും ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷൻ കമ്മിറ്റികളൊക്കെ വരും. എന്നാൽ അതിന്റെ എല്ലാ പ്രവർത്തനങ്ങളും കേന്ദ്രീകരിക്കുന്നത് വാർഡ് തല കമ്മിറ്റികളിലാണ്. ആ വാർഡ് തല കമ്മിറ്റികളുടെ പ്രവർത്തനം നമുക്ക് എവിടെ ആരംഭിച്ചു, എവിടെ ആരംഭിക്കാനുണ്ട് എന്നുള്ളതെല്ലാം ചർച്ച ചെയ്ത് അതിവേഗതയിൽ തന്നെ അതിന്റെ പ്രവർത്തനത്തെ ശക്തിപ്പെടുത്തണം. വോട്ടർ പട്ടിക 23-ാം തീയതി മുതൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള സൈറ്റ് ഓപ്പൺ ചെയ്തു കഴിഞ്ഞു. അതിന്റെ വിശദാംശങ്ങളിലൂടെ പറയും. അതിനുവേണ്ടി നമ്മൾ എന്തെല്ലാം തന്നെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
നഗരപാതകൾ വികസിപ്പിക്കുന്ന പ്രക്രിയ നടക്കുമ്പോൾ തന്നെ ഗ്രാമപാതകളും നിർബന്ധമായും വികസിതമാകണമെന്നും സാധാരണക്കാരായ ബഹുഭൂരിപക്ഷം മനുഷ്യരും താമസിക്കുന്നത് ഗ്രാമങ്ങളിലാണെന്നും ഉദാഹരണമായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. രാജ്യത്തെ എല്ലാ മനുഷ്യരുമായും സൗഹാർദ്ദപൂർണമായ ഒരു ഇഴയടുപ്പം എല്ലാ സഖാക്കളും കാത്തു സൂക്ഷിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. CPI മണ്ഡലം കമ്മിറ്റിക്ക് കീഴിലുള്ള ബ്രാഞ്ച് അസിസ്റ്റന്റ് സെക്രട്ടറി വരെയുള്ള പാർട്ടി പ്രവർത്തകരെ ഉൾപ്പെടുത്തി നടത്തിയ ശില്പശാലയ്ക്ക് അസിസ്റ്റന്റ് സെക്രട്ടറി എ.ആർ. ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. പുതിയ ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷം ആദ്യമായി മണ്ഡലം കമ്മിറ്റി ഓഫീസിലെത്തിയ കെ.ജി. ശിവാനന്ദനെ മണ്ഡലം സെക്രട്ടറി എം.യു. കബീർ പൂച്ചെണ്ട് നൽകിയും AITUC മണ്ഡലം സെക്രട്ടറി പി.വി. സുധീർ പൊന്നാടയണിയിച്ചും സ്വീകരിച്ചു. ശില്പശാലയിൽ കെ.പി. മുകുന്ദൻ ക്ലാസ് എടുത്തു. മണ്ഡലം secretary MU. Kabir, MR. Somanarayanan, E.M. Satheesan, municipal vice chairperson Sheela Mohan, CV. പൗലോസ് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Vadakkanchery.
You are watching VCV News.